പിന്നെ പോലീസ് ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞാൻ കേട്ടത് ഈ അഴികളുടെ അപ്പുറത്തേക്ക് കാലുകൾ വലിച്ചു വെച്ച് അതിൽ കെട്ടിയിട്ട് അവർ മർദ്ദിച്ചു മർദ്ദിച്ചു ഒരുപാട് രക്തം പോയിന്നും പോലീസ് ബയനറ്റോ കത്തിയോ എന്തോ അങ്ങനെ കുത്തിന്നൊക്കെ, ഇതൊക്കെ അന്ന് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്
ഇതെല്ലാം അന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്.
അല്ലേ ചേച്ചി? ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? ആ സമയത്തൊക്കെ വലിയ ക്ഷീണത്തോട് കൂടിയിട്ടല്ലേ ആൾ വരിക? പിന്നെ കുറച്ച്
അല്ല, അപ്പം ഇതെൻ്റെ ഭാര്യയെ ചെല്ലുന്നതിന് കഴിക്കുന്നതിന് മുൻപാണ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള കാര്യം.
മുമ്പുള്ള കഥകളാണ്.
കല്യാണം കഴിച്ചത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്.
ആ കത്തി കൊണ്ട് കുത്തിയിട്ടുള്ള പാടുകളൊക്കെ കാണിച്ച്
ആ പാട ഇപ്പോഴും ഉണ്ട്, ഇങ്ങനെ കുഴി കുഴിയുണ്ട്, പുറത്ത് കുഴിയുണ്ട്,
ഇപ്പോഴുണ്ട് ആ പാടുകൾ.
ബഹണറ്റ് കുത്തി ഇറക്കിയാണ്,
കാലിലുണ്ട്,
ഏ
ബഹണറ്റ് കുത്തി ഇറക്കിയാണ്.
കാലിലുണ്ട്. പിന്നെ
ബയനറ്റ് കുത്തിയിറക്കുമ്പോ എന്തെങ്കിലും വേറെ ആളുകളെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നോ അറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ?
അതിനാണ് അതാവശ്യ അതാവശ്യപ്പെട്ടിട്ടാണ്.
ഏ
അങ്ങനെ പറഞ്ഞാണല്ലോ അവർ ചെയ്യുന്നത്.
ആ E M S Namboodiripad, K V Pathros ഇതാണ് ഇവിടെ ഇപ്പുറം അതിൻ്റെ മൊന.
ഓ ഉവ്വ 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 ഉവ്വ
അതുപോലെ പുറത്തുമുണ്ട് ഇങ്ങനെ സോപ്പ് കൊണ്ട് കുത്തി.
നാൽപ്പത്തി ആറിലാണ് ആ കുത്തുകുത്തിയത്. നാൽപ്പത്തി ആറിൽ
ആറില്
ലോക്കപ്പിൻ്റെ പുറത്തേക്ക് കാല് രണ്ടും വലിച്ചിട്ടിട്ട് ചക്കരക്കയറുകൊണ്ട് കാല് പുറത്ത് കെട്ടി, അപ്പുറവും ഇപ്പുറവും കെട്ടിയതിന് ശേഷം കാല് പിന്നെ തിരിച്ച് ഉള്ളിലേക്ക് വലിക്കാതിരിക്കാൻ വേണ്ടി.
കെട്ടി.
ഓർമ്മയുണ്ട് നൗഷാദിന്റെ പേര് പറഞ്ഞ വർഗീയത, പിന്നെ ഇങ്ങോട്ട് രാജ്യസഭയിൽ മുസ്ലിങ്ങളെ ഉള്ളൂ ഹിന്ദുക്കളില്ല എന്ന് പറഞ്ഞ വർഗീയത, ഇപ്പൊ പറയുന്ന മലപ്പുറത്ത് ജീവിക്കാൻ ശ്വാസം മുട്ടുകയാണ്, പച്ച വർഗീയതയാണ്. പുളിച്ച വർഗീയത പറഞ്ഞ എന്തിനാണ്? രണ്ടായിരത്തി പതിനഞ്ചിൽ വെള്ളാപ്പള്ളി നടേശൻ ഇത് പറഞ്ഞപ്പോൾ ചെറുക്കാൻ ആദ്യം ഇറങ്ങുന്ന ആളായിരുന്നു അറിയുമോ വി എസ് അച്യുതാനന്ദൻ. ആ പ്രായത്തിൽ അദ്ദേഹം കേരളം മുഴുവൻ നടന്ന് വെള്ളാപ്പള്ളി നടേശൻ ഇറക്കി ഈ വേഷം തിരിച്ചു കൊടുപ്പിച്ചു അദ്ദേഹത്തെ കൊണ്ട്. അന്ന് എല്ലാവരും ഞെട്ടിപ്പോയി, നൗഷാദിന്റെ പേര് പറഞ്ഞ വർഗീയത കേരളത്തെ പിടിച്ചു കുലുക്കുമെന്ന്. കാരണം വെള്ളാപ്പള്ളി നടേശനാണ് പറയുന്നത്, കേരളത്തിലെ ഏറ്റവും വലിയ ജാതി സമുദായമാണ്, അതിന്റെ തലപ്പത്തിരിക്കുന്ന ഏറ്റവും ശക്തനായ നേതാവാണ്. അദ്ദേഹം പറഞ്ഞാൽ ഈഴവ സമുദായത്തിന്റെ ചിന്ത എങ്ങോട്ട് പോകുന്നു? അപ്പൊ അതിനെതിരെ ഇറങ്ങുന്ന ആരായിരുന്നു? വി എസ് അച്യുതാനന്ദനായിരുന്നു. വി എസ് അച്യുതാനന്ദൻ ഇറങ്ങി നാട് മുഴുവൻ നടന്ന് അദ്ദേഹത്തിന്റെ പ്രായം വകവയ്ക്കാതെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വിഷം അദ്ദേഹത്തിന് തിരിച്ചു കുടിപ്പിച്ചു. പിന്നെ ദീർഘകാലം വെള്ളാപ്പള്ളി നടേശൻ മിണ്ടിയിട്ടില്ല.
ഫ്രണ്ട്സ്, ഞാൻ റിജു കേരള. അപ്പൊ നമ്മുടെ ഇന്ന് പറയുന്നത് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനെ ഞാൻ ചെറുപ്പത്തിൽ നമ്മുടെ ഫാദറിന്റെ അച്ഛന്റെ കൂടെ പോയപ്പോ കണ്ടിട്ടുണ്ട്. അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു മിഠായി എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു നേതാവിനെ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവാണ്. മനസ്സുകൊണ്ടും അദ്ദേഹത്തിന്റെ ആ ഒരു പവർഫുൾ ആയിട്ടുള്ള പോരാട്ട വീര്യം കൊണ്ടും നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രചോദനം നൽകിയ ഒരു നേതാവാണ്. ജീവിതം വരച്ചിട്ട ദുഃഖങ്ങളിൽ കനലിൽ ചവിട്ടി നിന്നാണ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായത്. ചെറുപ്പം മുതൽ ദാരിദ്ര്യം, പട്ടിണി, അരക്ഷിതാവസ്ഥയുമെല്ലാം കൂടെ ഉണ്ടായിരുന്നു. നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും മരിച്ചതോടെ പന്ത്രണ്ടാം വയസ്സിൽ ജ്യേഷ്ഠൻ ഗംഗാധരന്റെ തയ്യൽ കടയിൽ സഹായിയായി. പിന്നീട് ആസ്പിരിൻ കെയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി. വി എസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തെട്ട് പോലീസിന്റെ പിടിയിലായി. പൂഞ്ഞാർ ലോക്കപ്പിൽ അന്ന് അനുഭവിച്ച കൊടിയ മർദ്ദനം പോലീസ് തോക്കിന്റെ ബോണറ്റ് കാൽവെള്ളയിൽ തറച്ച് കാലുകൾ ജയിലിക്കഴിയിൽ കെട്ടിവെച്ച് കാൽപാദങ്ങൾ തല്ലിപ്പൊളിച്ചു. മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ വി എസ് മൂന്ന് വർഷം തടവിനു ശിക്ഷിക്കപ്പെട്ടു. രാഷ്ട്രീയ ജീവിതത്തിൽ വി എസ് അഞ്ചു വർഷവും എട്ട് മാസവും ജയിൽ ജീവിതവും നാലര വർഷം ഒളിവു ജീവിതവും നയിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ മൂന്ന് വർഷം ശിക്ഷയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ചൈനീസ് ചാരൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു വർഷം നീണ്ട ജയിൽവാസം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് ഇരുപത് മാസം ജയിൽവാസം അനുഭവിച്ചു. അങ്ങനെ യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെട്ടവനായി വി എസ് ജീവിക്കേണ്ടി വന്നു. എന്നാൽ അവയ്ക്കൊന്നും കെടുതി കളയാനാവാത്ത വിപ്ലവ അഗ്നിയെ പടർന്ന് വി എസ് ഒടുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ. അപ്പോഴും ജനങ്ങളുടെ നേതാവ് എന്നായിരുന്നു വി എസ്. ഏറ്റവും ചേരുന്ന വിശേഷണം വി എസ് അച്യുതാനന്ദൻ സാധാരണക്കാരുടെ സഖാവ് എന്ന പേരിട്ടാണ് എല്ലാവരും വിളിച്ചിരുന്നത്. പോരാട്ടത്തിന്റെ മറുപേര് എന്ന് തന്നെ വിളിക്കാം. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിനെ പുകഴ്ത്താനായിട്ട് നമുക്ക് വാക്കുകളില്ല. അതേപോലെ തന്നെ അത്രക്ക് പവർഫുൾ നേതാവാണ് അദ്ദേഹം. ഈ പറഞ്ഞ കൂട്ട് അനാവശ്യമായിട്ടുള്ള ചതിപ്രയോഗങ്ങളൊന്നും നടത്തില്ല. അതേപോലെ തന്നെ പണ്ടൊരു പെണ്ണ് കേസുണ്ടായപ്പോ ജഗദീനെ വരെ അദ്ദേഹം അദ്ദേഹത്തിനെ കൂടെ നിർത്താൻ പോലും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത്രക്ക് കറ പുരണ്ട ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന്റെ പവർഫുൾ ആയിട്ടുള്ള രാഷ്ട്രീയ ജീവിതത്തിനും അദ്ദേഹത്തിന്റെ നല്ല പവർഫുൾ ആയിട്ടുള്ള മുഖ്യമന്ത്രി പദത്തിനും അദ്ദേഹം അതേപോലെ തന്നെ നല്ലൊരു കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനധികൃതമായിട്ട് കെട്ടിടങ്ങളൊക്കെ ഉണ്ടായത് ഇടിച്ചു പൊളിച്ച് നിരത്തി അദ്ദേഹം കുറെ സത്യസന്ധനായിട്ടുള്ള ഒരു അമേസിംഗ് നേതാവാണ് എന്ന് പറയാം. കാരണം ചില നേതാക്കന്മാര് നമ്മൾ എപ്പോഴാണ് ചതി എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ വി എസ് അച്യുതാനന്ദൻ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വി എസ് യഥാർത്ഥമായിട്ടുള്ള കഷ്ടപ്പാടുകൾ സഹിച്ചു വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെ എന്ന് പറയാം. ഇതിനെ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്. കാരണം ഇപ്പോഴും നമ്മുടെ ഇവിടെ നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ട്. അതേപോലെ പിണറായി വിജയൻ സാറൊക്കെ നല്ല കുറെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വന്ന അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്, കഷ്ടപ്പെട്ട് ഇതുണ്ട്. പക്ഷെ ഇന്നത്തെ യുവതലമുറക്ക് അത് പറഞ്ഞാൽ ചിലപ്പോൾ അവരെ കളിയാക്കും. പക്ഷെ അങ്ങനെയല്ല, അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വന്നിരിക്കുന്ന നേതാക്കന്മാരുടെ പവർഫുൾ ആയിട്ടുള്ള രക്തം വീണുകൊണ്ട് നേടിയെടുത്ത അവര് ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യ പോരാളികളാണ്. പക്ഷെ അവര് സ്വാതന്ത്ര്യ പോരാളികളായിട്ട് ചിലവർ അംഗീകരിക്കണില്ല. എന്നാൽ പോലും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. കാരണം അവരിത്രയും സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവര് കേരളത്തിൽ നയിച്ചിരിക്കുന്ന ഈ പറഞ്ഞ പുന്നപ്ര വയലാർ സമരം അങ്ങനെ ഇഷ്ടം പോലെ. അതുപോലെ ഗൗരിയമ്മ, അവൻ വ്യക്തിത്വത്തിന് ഉടമയാണ്. എന്തോരം ഇതേപോലെ വി എസ് അതേപോലെ ഗൗരിയമ്മയൊക്കെ ഈ പറഞ്ഞ കൊടിയ പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അതുപോലെ പിണറായി വിജയൻ സാറ്, അദ്ദേഹത്തിനെ കൊണ്ടൊന്നും പറയാം. ഇപ്പൊ പലരും പല ഇത് ട്രോളൊക്കെ കണ്ട് അതൊക്കെ കണ്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ല ശരിക്കും ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞ പോരാട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ അപാരമാണ്. അതേപോലെ തന്നെ അവരുടെ ഹാർഡ് വർക്ക്. ഇപ്പൊ തന്നെ ഇവിടെ മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പിണറായി വിജയൻ സാറിന് നല്ല രീതിയിൽ നല്ല രീതിയിൽ പോകാൻ കഴിയുന്ന അതുകൊണ്ടാണ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനൽ എല്ലാവരും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Have a nice day.
ഈ സ്ത്രീ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ആളുകൾക്കെതിരായിട്ട് വി എസിന് ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ വൈലത്തൂർ കേസായിരുന്നു, വിതുര കേസായിരുന്നു. നിങ്ങൾക്കറിയാം, വിതുര കേസിൽ വിതുര കേസിലെ ഒരു പ്രതിയാണ് ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാറിന് ഒരു അവാർഡ് കൊടുക്കും. അവിടെ വി എസ് പിന്നെ അവസാനം ജഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടിക്ക് പോകാതിരിക്കുക. അപ്പം ഞാൻ നിർബന്ധിച്ചു. കാരണം ജഗതി എന്ന് പറയുന്നത് കേരള സിനിമയിലെ ഏറ്റവും, മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടനാണ്. പക്ഷേ വി എസ് പറഞ്ഞത്, എന്ത് നടനും ആയിക്കോട്ടെ സുരേഷ്, താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ് അദ്ദേഹം പീഡിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ വിതുര പെൺകുട്ടി വി എസ് പരാതി കൊടുത്തിരിക്കുകയാണ്. വി എസ് ആണ് ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയും വി എസ് ആ കുട്ടിക്ക് ജോലി വാങ്ങി കൊടുക്കുകയും ചെയ്തു.